Praise the Lord. ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാമത് വാക്യം. ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. മിസ്രയീമ്യർ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. അനുഗ്രഹീതമായ ദൈവവചനത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹോവയായ ദൈവം മോശയോട് മുൾപടർപ്പിൽ വെച്ച് അരുളി ചെയ്തതായ ഒരു സന്ദേശമാണിത്. ഇതിൽ നിന്നും രണ്ടു കാര്യങ്ങൾ പങ്കുവെക്കുവാനായി താൽപ്പര്യപ്പെടുന്നു. ഒന്നാമതായി, നിലവിളി കേൾക്കുന്ന ദൈവം. കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷമായി ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അഥവാ മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ ആയിരിക്കുന്നു. അവർ അവിടെ വല്ലാതെ ഞരങ്ങുകയും വല്ലാതെ കഷ്ടമനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ മേലാക്കി വെച്ചിരിക്കുന്ന ഊഴിയ വിചാരകന്മാർ അവരെ വല്ലാതെ ശാരീരിക ഉപദ്രവങ്ങളും മാനസിക ഉപദ്രവങ്ങളും നടത്തി സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. വല്ല വിധേനയും ഈ ജനത്തെ ഇല്ലായ്മ ചെയ്യേണ്ടതിനു വേണ്ടി വളരെ തന്ത്രപൂർവം ബുദ്ധിപൂർവം ഫറവോന്മാർ ഇവരോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കഷ്ടതയുടെ നടുവിൽ നിന്നുകൊണ്ട് ഈ ജനം അവരുടെ ദൈവത്തോട് നിലവിളിക്കുകയാണ്. അങ്ങനെ നിലവിളിച്ചപ്പോൾ യഹോവയായ ദൈവം മുൾപടർപ്പിൽ ഇറങ്ങി വന്ന് വിമോചകനായി മോശയെ തിരഞ്ഞെടുത്തുകൊണ്ട് പറയുകയാണ്, എൻ്റെ ജനത്തിൻ്റെ നിലവിളി എൻ്റെ അടുക്കൽ എൻ്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു. സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിവിധങ്ങളായ അടിമത്തത്തിൽ കിടന്നുകൊണ്ടും വിവിധങ്ങളായ കഷ്ടങ്ങളിൽ കിടന്നുകൊണ്ടും ഞെരുക്കങ്ങളിൽ അനുഭവിച്ചുകൊണ്ടും നാം ഭൂമിയിൽ നിലവിളിക്കുമ്പോൾ നമ്മുടെ നിലവിളി കേൾക്കുന്ന സ്വർഗത്തിലെ ഒരു നല്ല ദൈവമുണ്ട്. ആരും ചെവി തന്നില്ലെങ്കിലും അധികാരികൾ നമ്മെ തുണച്ചില്ലെങ്കിലും നമ്മെ കരുതേണ്ടവരും നമ്മളെ പരിപാലിക്കേണ്ടവരും എതിരായി മാറിയാലും നമ്മുടെ നിലവിളി കേട്ട് നമ്മുടെ രക്ഷയ്ക്കായി ഇറങ്ങി വരുന്ന ഒരു നല്ല ദൈവമുണ്ട്. രണ്ടാമതായിട്ട്, നമ്മുടെ ഞെരുക്കം കാണുന്ന ദൈവം. ഇസ്രായേൽ ജനം കഠിനമായ ശോധനയിലൂടെ കടന്നു പോകുമ്പോൾ, ഫറവോന്മാർ അവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഭൂമിയിൽ ആരും അവരോട് കരുണ കാണിക്കാതിരിക്കുമ്പോൾ, ഇതാ സ്വർഗത്തിലെ ദൈവം അവരുടെ ഞെരുക്കം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ ഞെരുക്കങ്ങളിലൂടെയും കഷ്ടങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഞെരുക്കങ്ങളെ കാണുന്ന, നമ്മുടെ കഷ്ടങ്ങളെ കാണുന്ന, നമ്മെ വിശാലതയിലേക്ക് നയിക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഞെരുക്കത്തിൽ ഇരുന്ന് യഹോവയോട് നിലവിളിച്ചു, അവൻ എന്നെ വിശാല സ്ഥലത്താക്കി.
ഇസ്രായേൽ ജനത്തിന് ഒരു വിമോചനം കൊടുക്കുവാൻ മോശയെ ദൈവം തെരഞ്ഞെടുത്തു. നിശ്ചയമായിട്ടും നമ്മുടെ കഷ്ടങ്ങൾ കാണുന്ന, നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു നല്ല ദൈവം ഉയരത്തിൽ ജീവിക്കുന്നു. ആകയാൽ നിരാശപ്പെടേണ്ട, ദൈവം നമ്മെ വിടുവിപ്പാൻ ശക്തനായവനാണ്. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.